Keralam സ്വാഭാവികമായും കാത്തിരുന്ന പത്രസമ്മേളനമായിരുന്നു ഇന്ന് മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയത്. ഇന്നലെ വൈകുന്നേരം മുഖ്യമന്ത്രി ഇന്ന് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മാധ്യമങ്ങളെ കാണും എന്ന വിവരം പുറത്തു വന്നത് മുതൽ മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമ വിദ്യാർത്ഥികളും അടക്കം ഈ വിഷയത്തിൽ താല്പര്യമുള്ളവർ മാത്രമല്ല, kerala മൊത്തത്തിൽ ഇത്തരം വിഷയങ്ങളോട് ഇപ്പോൾ ആകാംക്ഷയോടെ നോക്കിക്കാണുന്നവരായതുകൊണ്ട് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു എന്തായിരിക്കും മുഖ്യമന്ത്രി പറയുന്നത് എന്ന്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് kerala കൊടുത്ത നിവേദനത്തിലെ ഉദ്ദേശിക്കുന്ന ചെലവുകൾ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം വന്ന വാർത്തകൾ, ഉദ്ദേശിക്കുന്ന ചെലവുകളെക്കുറിച്ച്, അതായത് എസ്റ്റിമേ എസ്റ്റിമേറ്റഡ് എക്സ്പെൻഡിച്ചറിനെ കുറിച്ച് വന്ന വാർത്തകൾ പൂർണ്ണമായിട്ടും വ്യാജമാണെന്നും അതിൽ നശീകരണ മാധ്യമ പ്രവർത്തനമുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് ഒരു മണിക്കൂർ, ആദ്യത്തെ ഒരു മണിക്കൂർ മുഖ്യമന്ത്രി അത് kerala കേട്ട് കഴിഞ്ഞാണ്, അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല. പക്ഷെ അതിനുശേഷം അടുത്ത ഏതാണ്ട് ഒരു മണിക്കൂറോളം, നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഇപ്പോൾ kerala സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന P V Anvar M L A തുറന്നുവിട്ട ഭൂതവുമായി ബന്ധപ്പെട്ട വർത്തമാനങ്ങളിലേക്ക് കടന്നപ്പോഴാണ് പല അപ്രതീക്ഷിതമായ വർത്തമാനങ്ങളും പ്രതികരണങ്ങളും വിശകലനങ്ങളും വിലയിരുത്തലുകളും മുനവച്ച ആക്രമണങ്ങളും ഉണ്ടായത്. അതിനെ പല രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങളും മറ്റു മാധ്യമങ്ങളും, അതായത് ഓൺലൈൻ മാധ്യമങ്ങളും നമ്മുടെ സമൂഹ മാധ്യമങ്ങളും കേരളീയ സമൂഹമാകെയും. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ആ വാർത്താ സമ്മേളനത്തിലൂടെ പറയാനുദ്ദേശിച്ച കാര്യങ്ങൾ നാലായി കൃത്യമായി നമുക്ക് വേർതിരിക്കാം, നാലായി തിരിക്കാം. ആ നാലിനെയും ലഘുവായി തന്നെ വ്യാഖ്യാനിച്ചാൽ പോലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിൽ ഒന്നാമതായി പി വി അൻവറിനെ പൂർണ്ണമായും കൈവിട്ടു. രണ്ടാമതായി M R A D A D G P M R Ajith കുമാറിനെ പൂർണ്ണമായി സംരക്ഷിച്ചു. മൂന്നാമതായി എൽ ഡി എഫിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ സി പി ഐയെ ഇഗ്നോർ ചെയ്തു, മുഖവിലക്കെടുക്കാതെ തള്ളി. നാലാമതായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ സംശയരഹിതമായി സംരക്ഷിച്ചു. ഈ നാല് കാര്യങ്ങൾ പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് ഓരോരുത്തരും ഓരോരുത്തരും അവരുടെ വ്യാഖ്യാന സാമർഥ്യമനുസരിച്ച് വ്യാഖ്യാനിക്കുകയാണ്. എന്നാൽ എന്ത് എങ്ങനെ ആര് വ്യാഖ്യാനിച്ചാലും ആ കാര്യത്തിൽ ഒരു യഥാർത്ഥ യഥാർത്ഥമായൊരു നിലയുണ്ടാകുമല്ലോ, അത് പരിശോധിക്കപ്പെടുക തന്നെ വേണം. അത് പരിശോധിക്കപ്പെടാതെ പോകുന്നത് പറയുന്ന ആളോട് മാത്രമല്ല, കേൾക്കുന്നവരോട് മാത്രമല്ല, ആ വിഷയങ്ങളുടെ കാലിക പ്രസക്തിയോട് ചെയ്യുന്ന അനീതിയായി പോകും. അതാണ് പ്രശ്നം. പ്രത്യേകിച്ച് kerala ത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുന്ന, ഇനിയും അനുരണനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള വലിയ രാഷ്ട്രീയ വിഷയങ്ങളാവുമ്പോൾ അത് നീതിപൂർവം വിലയിരുത്തേണ്ടതുണ്ട്. ഒന്നാമതായി പി വി അൻവറിനെ മുഖ്യമന്ത്രി പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ സി പി എം തള്ളിക്കളഞ്ഞു, സംസ്ഥാന സർക്കാർ തള്ളിക്കളഞ്ഞു, എൽ ഡി എഫ് തള്ളിക്കളഞ്ഞു എന്നാണല്ലോ അർത്ഥം. അത് ശരിയാണോ? അതൊന്ന് പരിശോധിക്കുമ്പോൾ മുഖ്യമന്ത്രി ഒരു കാര്യം കൃത്യമായിട്ട് പറഞ്ഞു. സി പി എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗമായ എൽ ഡി എഫിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ ആയ p v anvar അദ്ദേഹം പരസ്യമായി ഉന്നയിച്ച വിഷയങ്ങൾ ആദ്യം പറയേണ്ടിയിരുന്നത് പാർട്ടിയോടുമാണ് പാർട്ടിയോടാണ്. എന്നോടും പറയാമായിരുന്നു, മുഖ്യമന്ത്രി എന്ന നിലയിൽ എന്നോടും പറയാമായിരുന്നു. അത് ചെയ്യുന്നതിന് പകരം വിശദമായി പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനം ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ ദിവസം ഇടപെട്ടതും മുഖ്യമന്ത്രി ഓഫീസ് ഇടപെട്ടതും, എന്നാൽ അതിനോട് വേണ്ട വിധം പ്രതികരിക്കാതെ മൊബൈൽ ഓഫ് ചെയ്ത് വെച്ചതും ഒക്കെ അൻവർ തന്നെ ഒരു ഘട്ടത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇടത് അൻവറിൻ്റെ രീതി ഇടതുപക്ഷ രീതിയല്ല, അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ പശ്ചാത്തലമുള്ള ആളല്ല, അദ്ദേഹം congress വഴി വന്ന ആളാണ് എന്ന് ഷാർപ്പായി ആക്രമിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പ്രതികരിച്ചതാണ് അൻവറിനെ തള്ളിക്കളഞ്ഞു, അൻവറിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്ന് വിലയിരുത്താനുള്ള കാരണം. പക്ഷേ മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞത് ശരി തന്നെയാണ്. ആ പറഞ്ഞത് സാങ്കേതികമായി ആ പറഞ്ഞതെല്ലാം പുറമെ വസ്തുതാപരം തന്നെയാണ്. പക്ഷെ അപ്പോഴും ഒരു കാര്യം പ്രധാനമായി അവശേഷിക്കുന്നു. അതെന്താണ്? അൻവർ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് എണ്ണി പറയുകയും അത് മുഖ്യമന്ത്രിക്ക് പരാതിയായി എഴുതി കൊടുക്കുകയും ചെയ്ത കാര്യങ്ങളുണ്ടല്ലോ. ആ കാര്യങ്ങളെ അടിസ്ഥാനമാക്കി ഒരു ബൃഹത്തായ അന്വേഷണം നടന്നു വരികയാണ്. ആ അന്വേഷണ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നത് kerala ത്തിൻ്റെ സംസ്ഥാന പോലീസ് മേധാവി ദർവേഷ് സാഹിബാണ്. എന്ന് വച്ചാൽ അൻവർ പറഞ്ഞ കാര്യങ്ങളെ മുഖവിലക്കെടുത്തുകൊണ്ട് kerala പോലീസിലെ ഏറ്റവും ഉന്നതനായ ഉദ്യോഗസ്ഥ നേതൃത്വത്തിൽ ഒരു ടീം രൂപീകരിച്ച് ഒരു മാസ കാലാവധി നിശ്ചയിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാഴ്ച നാളെ രണ്ടാഴ്ച കാൻ പോവുകയാണ്. രണ്ടാഴ്ച കൂടി സ്വാഭാവികമായി ബാക്കിയുണ്ട്. എന്ന് വെച്ചാൽ ആ അന്വേഷണ റിപ്പോർട്ട് അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് വരുന്നത് വരെ കാത്തിരിക്കാനുള്ള ഉത്തരവാദിത്വം അൻവറിനും കേരളീയ സമൂഹത്തിന് സ്വാഭാവികമായും ഉണ്ട്. ആകാംക്ഷ അടക്കി കാത്തിരുന്നാൽ ആ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കവും അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കാൻ പോകുന്ന നടപടിയും kerala ത്തിന് അറിയാൻ കഴിയും. അതിൻ്റെ അർത്ഥം എന്താണ്? അൻവർ തള്ളിക്കളഞ്ഞു എന്നല്ല, അൻവർ പറഞ്ഞ കാര്യങ്ങളെ അതിൻ്റെ ഗൗരവത്തിലെടുത്ത് അന്വേഷണം തീരുമാനിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഉത്തരവിറങ്ങി വിജിലൻസ് അന്വേഷണം നടക്കുകയാണ് എ ഡി ജി പിക്കെതിരെ. അതിൻ്റെ ടീമിനെയും ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണ വിഷയങ്ങൾ വൺ ടു ത്രീ എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ അൻവർ പറഞ്ഞ കൈക്കൂലി അടക്കമുള്ള ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അൻവർ തള്ളിക്കളഞ്ഞു എന്നല്ല. പക്ഷേ പിന്നെയും ആലോചിച്ച് നോക്കണം, ഇന്ന് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം രാവിലെ പതിനൊന്ന് മണിക്കുണ്ടാവുമെന്ന് ഇന്നലെ വൈകുന്നേരം അറിഞ്ഞിട്ട് പോലും രാവിലെ മുഖ്യമന്ത്രി പത്രസമ്മേളനം വരുന്നതിന് മുമ്പ് അൻവർ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. ഇത് ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെ. അത് ഇടതുപക്ഷ പശ്ചാത്തലമില്ലാത്തതിൻ്റെയും congress ഇൽ നിന്ന് വന്നതിൻ്റെയും കുഴപ്പമാണ് എന്ന് C P M P B അംഗവും kerala ത്തിലെ മുഖ്യമന്ത്രിയും അരനൂറ്റാണ്ട് കാലത്തെ പ്രവർത്തന അനുഭവ സമ്പത്തുമുള്ള pinarayi vijayan പറഞ്ഞാൽ അതിൽ കുറ്റം പറയാൻ കഴിയുമോ? ഇല്ല എന്നാണ് വസ്തുത. അപ്പോഴും അൻവർ പറഞ്ഞ കാര്യങ്ങളുടെ അന്വേഷണം സമയബന്ധിതമായി നടക്കുകയാണ് എന്ന വസ്തുത അവിടെ നിൽക്കുന്നു. രണ്ടാമത്തെ കാര്യം, M R Ajith Kumar, A D G P M R Ajith കുമാറിനെ മുഖ്യമന്ത്രി ദാ പൂർണ്ണമായി സംരക്ഷിച്ചിരിക്കുന്നു എന്ന പ്രചരണമാണ്. അതിലെ സത്യാവസ്ഥ എന്താണ്? എം ആർ അജിത് കുമാർ നിരപരാധിയാണെന്നോ അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ വസ്തുതാപരമല്ലെന്നോ അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നു എന്നോ kerala ത്തിലെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞോ? അദ്ദേഹം അങ്ങനെയൊന്നും പറഞ്ഞില്ല. മാത്രമല്ല, അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ റിപ്പോർട്ടിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തുന്ന ആരെയും സംരക്ഷിക്കില്ല എന്നാണ് പറഞ്ഞത്. അതേസമയം M R Ajith Kumar R S S നേതാക്കളെ കാണാൻ പോയി എന്ന വിഷയം വന്നപ്പോൾ, ആ വിഷയത്തിൽ ചോദ്യം വന്നപ്പോൾ, രാഷ്ട്രീയ നേതാക്കളെ കാണാൻ രാഷ്ട്രീയ ഇടനിലയ്ക്ക് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥരെ ഉപയോഗിക്കുന്ന രീതി ഞങ്ങളുടേതല്ല, ഞങ്ങൾക്കങ്ങനെ രീതിയില്ല, സി പി എമ്മിനും എൽ ഡി എഫിനും ഇല്ല, അത് congress ഇൻ്റെ രീതിയാണ് എന്ന് കൃത്യമായി സംഭവങ്ങൾ തന്നെ, അതായത് ജയറാം പടിക്കലിൻ്റെ ആത്മകഥയിലെ ആ വിവരണങ്ങൾ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ കരുണാ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെ കാര്യങ്ങൾ പറഞ്ഞു, കോലീബി സഖ്യമായിട്ട് ബന്ധപ്പെട്ട് ജയറാം പടിക്കലിനെ അന്ന് congress ഉം കെ കരുണാകരനും ഉപയോഗപ്പെടുത്തിയതിനെക്കുറിച്ച് കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് ഞങ്ങളുടെ രീതിയല്ല എന്ന് പറയുകയാണ് ചെയ്തത്. അപ്പോഴും ആർ എസ് എസ് നേതാക്കളെ എ ഡി ജി പി കാണാൻ പോയതിലെ പോയതിനെ അദ്ദേഹം ന്യായീകരിച്ചില്ല, അതിനെക്കുറിച്ച് ഒരക്ഷരവും പറഞ്ഞില്ല. അത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ എന്നാണ് ആ പത്രസമ്മേളനത്തിലെ അർദ്ധവിരാമത്തിൽ നിന്ന് അതിനിടയിലെ മൗനത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് മുഖ്യമന്ത്രി പറഞ്ഞ ആ അന്വേഷണം, ആ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളിലാണ് വ്യക്തത വരിക, അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുക, ആ സമയത്ത് A D G P Ajith Kumar എവിടെ നിൽക്കും, എവിടെയായിരിക്കും അദ്ദേഹത്തിൻ്റെ സ്ഥാനം എന്ന് കാത്തിരിക്കാനുള്ള ഒരു ഇട, ഒരു സ്പേസ്, ഇടം നൽകിക്കൊണ്ടാണ് മുഖ്യമന്ത്രി അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ A D G P Ajith കുമാറിനെ മുഖ്യമന്ത്രി പൂർണ്ണമായി സംരക്ഷിച്ചിരിക്കുന്നു എന്ന വാദം നിലനിൽക്കുന്നില്ല. മൂന്നാമതായി, സി പി ഐയെ മുഖവിലക്കെടുക്കാതെ തള്ളി എൽ ഡി എഫിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ സി പി ഐയുടെ നിലപാടുകൾ, പ്രത്യേകിച്ചും രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. എം ആർ അജിത് കുമാറിനെ മാറ്റണം എന്ന കാര്യവും അതുപോലെ തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ടിൻ്റെ കാര്യവും. ഈ രണ്ട് കാര്യങ്ങളിൽ സി പി ഐയെ ഇഗ്നോർ ചെയ്തു എന്ന വാദവും നിലനിൽക്കില്ല. എന്തുകൊണ്ടാണ്? ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ എം ആർ അജിത് കുമാറിൻ്റെ കാര്യത്തിൽ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അജിത് കുമാറിനെ നമ്മൾ സംരക്ഷിക്കുന്നുവെന്നോ അജിത് കുമാറിൻ നിരപരാധിയാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്നിട്ടാവാം എന്ന് പറഞ്ഞു. അത് ക്ലിയറാണ്. സി പി ഐക്കുള്ള മറുപടി കൂടിയാണത്. ആർക്കെങ്കിലും ആരെക്കുറിച്ചെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് എന്നെ സ്വാധീനിക്കാനോ തെറ്റിദ്ധരിപ്പിക്കാനോ കഴിയില്ല. അന്വേഷണമാണ് വേണ്ടത്, അതിലെ റിപ്പോർട്ടാണ് വേണ്ടത് എന്ന് കൃത്യമാക്കി കൃത്യമായി മുഖ്യമന്ത്രി പറഞ്ഞു. പൂരത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ എത്ര കൃത്യമായാണ് എന്ന് പറഞ്ഞത് എന്ന് പലരും പറയുന്നില്ല. കാരണം ഈ കോലാഹലങ്ങൾക്കിടയിൽ അൻവറിനെ തള്ളി എന്നൊക്കെ പറഞ്ഞുള്ള ആ കോല അജിത് കുമാറിനെ സംരക്ഷിച്ചു എന്നൊക്കെ പറയുന്ന കോലാഹലങ്ങൾക്കിടയിൽ തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചത് പറയാതെ പറയപ്പെടാതെ പോവുകയല്ലേ? അതായത് തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട് ഒരന്വേഷണവുമില്ല, അങ്ങനെ ഒരു അന്വേഷണവുമില്ല, റിപ്പോർട്ടുമില്ല എന്ന് പോലീസ് ആസ്ഥാനത്തെ state public state public information officer, വിവരാവകാശ നിയമപ്രകാരമുള്ള S P I O M S Santhosh, D Y S P M S Santhosh കൊടുത്ത മറുപടിയാണല്ലോ വിവാദമായത്. അപ്പോൾ യഥാർത്ഥത്തിൽ അന്വേഷണമുണ്ട് എന്ന് ഇന്നലെ തന്നെ പുറത്തു വന്നു. അപ്പോൾ ആ അന്വേഷണം ഉണ്ടെന്നും ആ അന്വേഷണം ഉണ്ടായിരിക്കെ അതിന് വിരുദ്ധമായ മറുപടി കൊടുത്തതിന് അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതായത് അന്വേഷണ റിപ്പോർട്ട് അതിന് കൊടുത്ത ആദ്യത്തെ സമയത്തും കിട്ടാതിരുന്നപ്പോൾ മുഖ്യമന്ത്രി ഓഫീസ് ചോദിച്ചു, മുഖ്യമന്ത്രി പറഞ്ഞ കാര്യമാണ്, ചോദിച്ചു. അപ്പോൾ ഇരുപത്തിനാലാം തീയതി, ഇപ്പം സമയം നീട്ടി ചോദിച്ചിരിക്കുന്നു, ഈ മാസം ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ, ഈ മാസം ഇരുപത്തിനാലാം തീയതിക്ക് മുമ്പായി റിപ്പോർട്ട് തരാം എന്ന് സമർപ്പിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. അത് വരട്ടെ എന്നാണ് പറഞ്ഞത്. ആ അതിനുള്ളിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും പറഞ്ഞു. അതിന് വിരുദ്ധമായി അങ്ങനെ ഒരു അന്വേഷണ റിപ്പോർട്ടുമില്ല എന്ന് മറുപടി കൊടുത്ത എസ് പി ഐ ഒയെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അത് സി പി ഐക്കുള്ള കൃത്യമായ മറുപടിയാണ്. അത് നമ്മൾ തള്ളിക്കളയലല്ല. സി പി ഐക്ക് കൃത്യ എൽ ഡി എഫിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ സി പി ഐ ഉന്നയിച്ച വിഷയത്തിലുള്ള കൃത്യമായ മറുപടിയാണ്. നാലാമത്തെ കാര്യമാണ് രാഷ്ട്രീയമായി മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ ഉലച്ച സംഭവങ്ങളിലൊന്ന്. അത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ സംരക്ഷിക്കുന്നു, അന്ധമായി സംരക്ഷിക്കുന്നു എന്ന വിഷയമാണ്. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിൽ അത്തരം വാക്കുകളുണ്ട്. എന്താണ്? ഒന്ന്, C P M സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ശശിയെ പാർട്ടി തീരുമാനിച്ച് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയോഗിച്ചതാണ്. അദ്ദേഹത്തിന് ആരെങ്കിലും ചെന്ന് പറയുന്ന കാര്യങ്ങൾ അതേപടി സ്വീകരിച്ച് നടപടിയെടുക്കാനാവില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അത് സാങ്കേതികമായി ശരിയാണ്. അതോടൊപ്പം തന്നെ പി ശശിയെ പൂർണ്ണമായി സംരക്ഷിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ, ആ വാക്കുകൾ മാത്രം എടുത്തുകൊണ്ട് പി ശശിയെ എന്നേക്കുമായി പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നൊരു പ്രതീതി വരുത്താൻ ശ്രമിക്കുന്നത് വസ്തുതാപരമായി നിലനിൽക്കുന്നതല്ല എന്നാണ് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ പി ശശി പി ശശിക്കെതിരായ പരാതി ആദ്യത്തെ ദിവസം p v anvar കൊടുത്തിരുന്നില്ല. അന്ന് ഗോവിന്ദൻ മാഷ് പത്രസമ്മേളനം നടത്തിയപ്പോൾ പറയുകയും ചെയ്തു. അടുത്ത ദിവസം പി ശശിക്കെതിരായ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി രണ്ടാമതൊരു പരാതി കൂടി കൊടുത്തു. അതും നിലവിൽ ഡി ജി പി ദർവേഷ് സാഹിബിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണ പരിധിയിലുണ്ട് എന്നാണ് kerala ത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മനസ്സിലായിട്ടുള്ളത്. ആണല്ലോ. അങ്ങനെയാണെങ്കിൽ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്ന് പറയുന്നതിൽ അതുകൂടി ഉൾപ്പെടുന്നില്ലേ? സ്വാഭാവികമായും അതിൻ്റെ ഒരു കൺക്ലൂഷൻ കൂടി അന്വേഷണ റിപ്പോർട്ട് വരുമ്പോൾ ഉണ്ടാവും എന്ന് വിചാരിക്കാം. അതുവരെ വെയിറ്റ് ചെയ്യുക എന്ന കാര്യം എം ആർ അജിത് കുമാറിൻ്റെ കാര്യത്തിൽ പോലെ പി ശശിയുടെ കാര്യത്തിലും ബാധകമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നെ cpim സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ശശിയെ C P M P B അംഗമായ മുഖ്യമന്ത്രി pinarayi vijayan ഒരു വാർത്താ സമ്മേളനത്തിൽ പരസ്യമായി തള്ളിപ്പറയുകയോ ശാസിക്കുകയോ ചെയ്യും എന്ന് വിചാരിക്കുന്നത് ഒരു വലിയ മണ്ടത്തരമായി മാറുകയും ചെയ്യും. ഇത്രയുമാണ് ഇന്നത്തെ പത്രസമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട യഥാർത്ഥ കാര്യങ്ങളായി നമുക്ക് kerala ത്തോട് പറയാനുള്ള വസ്തുതകൾ. അതാണ്. പിന്നെയുള്ളത് വ്യാഖ്യാനങ്ങളാണ്. വ്യാഖ്യാനങ്ങൾ, ദുർവ്യാഖ്യാനങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അത് സി പി എമ്മിനും എൽ ഡി എഫിനും എൽ ഡി എഫ് സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ എതിരായ ഉന്നങ്ങൾ വെച്ചുകൊണ്ടുള്ള ദുർവ്യാഖ്യാനങ്ങൾ കൂടിയാണ്. അത്തരം വ്യാഖ്യാനങ്ങളെക്കാൾ സത്യം മനസ്സിലാക്കാനുള്ള ശ്രമങ്ങളായിരിക്കും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമുക്ക് ഉപകാരപ്പെടുക.